അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ അതിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ വേണ്ടി പല തൽപര കക്ഷികളും അന്യമതസ്ഥരും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഏറെ വഷളാക്കിക്കൊണ്ടുള്ള ചില ജൽപ്പനങ്ങൾ പലയിടത്തു നിന്നും കേൾക്കാൻ കഴിയുന്നുണ്ട്. അതെ, യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം അന്യമതസ്ഥരോട് പറയുന്നത് എന്നുള്ളത് നമുക്കിവിടെ വായിക്കാം. സഅദ് ബിൻ അബി വഖാസ് എന്ന് പറയുന്ന പ്രമുഖനായ ഒരു സ്വഹാബി, അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആകർഷനാവുകയും പരിശുദ്ധ ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട അവരുടെ മാതാവിന് ഒട്ടും ഇഷ്ടമായില്ല. മാതാവ് മിണ്ടാതെയും ബന്ധമില്ലാതെയും കുറച്ച് ദിവസങ്ങൾ നടന്നു. ഞാൻ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, മരിക്കുന്നത് വരെ ഞാൻ ഈ രൂപത്തിൽ പോകും, അങ്ങനെ നീ ഇളിഭ്യനായി നിന്ദനായി മരിക്കേണ്ടി വരും എന്ന് പ്രിയപ്പെട്ട മാതാവ് മകനോട് പറയുകയാണ്. മാതാവ് പരിപൂർണമായ നിരാഹാരത്തിൽ തന്നെ ഏർപ്പെട്ടിരിക്കുകയാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ മുന്നിൽ മാതാവ് ഒരിക്കലും തന്നെ മുട്ടുമടക്കാൻ തയ്യാറായില്ല. അതെ, ഇങ്ങനെയൊക്കെയാണെങ്കിലും മക്കളോട് അവിശ്വാസിയായ മാതാപിതാക്കളെ ഉള്ള നിലപാട് എന്തായിരിക്കണമെന്ന മുസ്ലിങ്ങളായ മക്കളോട് ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. അമുസ്ലിങ്ങളായ മാതാപിതാക്കളെ സന്ദർശിക്കാനും ആവശ്യമെങ്കിൽ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യാനും വൃദ്ധരാണെങ്കിൽ അവരെ പരിചരിക്കാനും രോഗികളാണെങ്കിൽ അവരെ ശുശ്രൂഷിക്കാനുമുള്ള കർക്കശമായ നിർദ്ദേശമാണ് മുസ്ലിം മക്കളോട് വിശുദ്ധ ഖുർആൻ ഷെരീഫ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ശത്രുക്കൾ എന്തെല്ലാമോ കച്ചകെട്ടി പുലമ്പുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന് വിശുദ്ധ ഖുർആൻ ഷെരീഫ് നമ്മളോട് പറയുകയാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന എന്ന് സൂറത്ത് അങ്കബൂത്ത് 8-ാമത്തെ ആയത്ത് നമ്പറിൽ നമുക്കിങ്ങനെ വായിക്കാം. മനുഷ്യരോട് അവരുടെ മാതാപിതാക്കൾക്ക് നന്മയിലും മാന്യവുമായി പ്രവർത്തിക്കണമെന്ന വിശുദ്ധമായ ഖുർആൻ ഷെരീഫിന്റെ ഉജ്ജ്വലവും ഉദാത്തവുമായ നിർദ്ദേശം തീർച്ചയായും മാനവന്റെ കണ്ണു തുറപ്പിക്കും. ഇവിടെ 10 മാസക്കാലം കഷ്ടപ്പെട്ട് ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച പ്രിയപ്പെട്ട മാതാവിനെ എങ്ങാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ, ഇസ്ലാമിനോടുള്ള അതിരറ്റ കമ്പത്തിന്റെ പേരിൽ വെറുക്കുമോ എന്ന ആശങ്കയെ ഇവിടെ ഇല്ലായ്മ ചെയ്യുകയാണ് വിശുദ്ധമായ ഇസ്ലാമും ഖുർആൻ ഷരീഫും.